ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നതാ ഒരു ചെറിയൊരു വീഡിയോ കേട്ടോ, ഒരു തെങ്ങിന്റെ വീഡിയോ കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഈ ഒരു തെങ്ങ് കണ്ടില്ലേ, ഇത് Gangabondam തെങ്ങാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ആദ്യം ഒരു തെങ്ങ് വെച്ചിരുന്നു കേട്ടോ. നമ്മൾ ഒരു 3 വർഷങ്ങൾക്ക് മുന്നേ ഒരു 15ഓളം Gangabondam തെങ്ങുകൾ കുറഞ്ഞു വെച്ചിരുന്നു. അപ്പോൾ അതിൽ ഇതുവരെയായിട്ടത് കായ്ച്ചിട്ടില്ല കേട്ടോ, ചൊട്ടയിട്ടില്ല. അപ്പോൾ ഇതാ നമ്മൾ ഇവിടെ ഒരു തെങ്ങ് വെച്ചിരുന്നതാണ് ആദ്യം. അത് പോയ ശേഷം ഇപ്പോൾ ഇത് ഈ ഒരു തെങ്ങ് വെച്ചിട്ട് 2 വർഷമായിട്ടോ. അപ്പോൾ ഈ ഒരു തെങ്ങ് ഇപ്പോൾ ഇതാ ചൊട്ടിട്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ആദ്യത്തെ തെങ്ങ് ഇതേപോലെ ചൊട്ടിട്ടു, അത് വണ്ട് കുത്തിയിട്ട് പോയി കേട്ടോ. അപ്പോൾ ഈ ഒരു തെങ്ങ് ഇതാ ചൊട്ടിട്ടിരിക്കുകയാണ് കേട്ടോ. 2 വർഷമായിട്ടുള്ളൂ. അപ്പോഴേക്കും ഇതാ ചൊട്ടിട്ടോ. അതാണ്ടോ, ഇതിലൊന്നല്ല 2 ചൊട്ടുണ്ട് കേട്ടോ. ഇതൊന്ന്, ഇതാട്ടോ ഒന്ന്, അങ്ങനെ 2 ചൊട്ട നമ്മൾ ഈ തെങ്ങ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ തെങ്ങിന്റെ ചോട്ടിൽ കൂടെയൊക്കെ അച്ഛൻ തോലൊക്കെ ഇല്ലേ, മരത്തിന്റെ തോലൊക്കെ അതൊക്കെ ഇട്ട് വെട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട് തണുപ്പിന് വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ഈ തെങ്ങിന്റെ തടത്തിൽ കൂടെ പൂളത്തറി വെച്ച് പിടിപ്പിച്ചെടുക്കുക കേട്ടോ. എന്താ വെച്ചാൽ നല്ല വേനൽക്കാലം ആകുമ്പോഴേക്ക്, ഇപ്പോൾ കുംഭമീന മാസമൊക്കെ ആകുമ്പോഴേക്ക് നല്ല വേനൽക്കാലമാവുമല്ലോ. ആ വേനൽക്കാലം ആകുമ്പോഴേക്ക് ഇതൊക്കെ ഉയർന്നിട്ട് ഒരു തണൽ കിട്ടും കേട്ടോ. തണലും കിട്ടും നമുക്ക്. ആ സമയമാകുമ്പോഴേക്ക് പൂളക്കിഴങ്ങിന്റെ പ്രായമായി നമുക്ക് പറിക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ രണ്ടും കണക്കാക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ പന്നി അധികം ഇങ്ങോട്ട് വരില്ല കേട്ടോ. എന്താ വെച്ചാൽ നമ്മളവിടെ ഇങ്ങനെ മറച്ചിട്ടുണ്ട് കേട്ടോ സാരിയും കൊണ്ട്. അതേപോലെ തന്നെ നമ്മൾ ആ ഭാഗത്ത് ഇങ്ങനെ മറച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പന്നിയുടെ ശല്യമില്ല കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് നമുക്കിവിടെ പൂളത്തറി നട്ടുപിടിപ്പിക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മളിതാ ഈ തെങ്ങിന്റെ അരികിലായിട്ടൊരു ചാല് പോലെ നമ്മൾ പശുവിന്റെ ചാണകം നേരെ വരുതാട്ടോ. അതിങ്ങനെ ഒലിച്ചിറങ്ങുന്ന ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. ഇത് കൂടെയാണ് അതിങ്ങനെ വിടണം കേട്ടോ. ഇത് കൂടെ ഈ ഒരു സ്ഥലത്ത് കൂടെയാണ് പയ്യന്റെ എന്താ പറയുക ചാണകമൊക്കെ നമ്മൾ തൊഴുത്ത് കഴുകി വിടില്ലേ, അതൊക്കെ നേരെ ഇങ്ങനെ ഇങ്ങോട്ടാട്ടോ വരുന്നത്. അപ്പോൾ അതിന്റെ ഒരു പശമയും കൂടി ഈ ഒരു തെങ്ങിനുണ്ട് കേട്ടോ. പിന്നെ ഇതിന് വളമായിട്ട് ഇട്ട് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പച്ചവളമാണ് കേട്ടോ. പച്ചവളം അതുപോലെ തന്നെ വളപ്പൊടി അങ്ങനത്തെയൊക്കെ ഉണ്ട് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഈ വണ്ട്, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഒരു Gangabondam തെങ്ങ് വെച്ചിട്ട് പോയി എന്നുള്ളത്. പോവാൻ കാരണം എന്താണെന്ന് വെച്ചാൽ വണ്ട് കുത്തിയിട്ടാട്ടോ. ഇതേപോലെ ചൊട്ടിട്ട് നിൽക്കുന്ന തെങ്ങായിരുന്നു. അതിൽ ചെറുതായിട്ട് അടയ്ക്കാന്ന് പറഞ്ഞു, സോറി, ഈ തെങ്ങിന്റെ അച്ചിങ്ങില്ല അതേപോലെ വന്നിരുന്നു കേട്ടോ. പക്ഷെ അത് മൊത്തം വണ്ട് കുത്തിയിട്ട് ഇങ്ങനെ ഇതേപോലെ നിൽക്കുന്നുണ്ടാവും. പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ഇങ്ങനെ വാടി കൊണ്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് വണ്ട് കുത്തിയിട്ടാണ് കേട്ടോ. ഈ വലിയ വണ്ടോളില്ലേ തെങ്ങിന്റെ ഒക്കെ വരുന്നത്, ആ വണ്ടോൾ കുത്തിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് ഞങ്ങൾ കുറേ ഉപ്പും മണലൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടോ. എന്നിട്ടും കാര്യമില്ല, ധാരാളമായിട്ട് വണ്ടിന്റെ ശല്യമുണ്ട് കേട്ടോ. ഈ ഒരു തെങ്ങിന് വണ്ട് കുത്തില്ല എന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ Gangabondam തെങ്ങുകൾ കുറേ വേറെ ഉണ്ട് കേട്ടോ. അതാണ്ടോ ഇതൊരു തെങ്ങ്, പിന്നെ അതിന്റെ മുകളിലുണ്ട് കേട്ടോ. ആ തെങ്ങ് ഞാൻ നിങ്ങൾക്ക് നേരെ കാണിച്ചു തരാം. ഇതും വേറൊരു Gangabondam തെങ്ങാട്ടോ. പക്ഷേ ആ നമ്മൾ നേരത്തെ കാണിച്ചത് ആ തെങ്ങിനെക്കാട്ടിലും കുറച്ചും കൂടി വണ്ണം, അടിഭാഗത്തൊക്കെ തെങ്ങിന്റെ ഒരു വണ്ണം വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇത് ചൊട്ടിട്ടൊന്നുമില്ല കേട്ടോ. ഇതിന് നാല് പുറം അങ്ങനെ കൂവ വെച്ച് പിടിപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ കൂവയുടെ വിളവെടുപ്പിന്റെ സമയം ആവാറായിട്ടോ. ഒരു ഒരാഴ്ച രണ്ടാഴ്ചയുടെ ഉള്ളിൽ വിളവെടുപ്പാവും. എന്താ വെച്ചാൽ ഇപ്പോൾ ഈ ധനുമാസ സമയത്താണ് കൂവയുടെ വിളവെടുപ്പ് ഉണ്ടാവുക കേട്ടോ. ഈ തിരുവാതിര സമയത്താണല്ലോ. അപ്പോൾ അത് അതിനെന്താ നമ്മൾ പന്നി വരാതിരിക്കാൻ നേരത്തെ വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കൂവ കൃഷിയുടെ കുറിച്ചിട്ടൊക്കെ പന്നി വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് കൂടെ ഷീറ്റും പിന്നെ ഇതേപോലത്തെ വലയൊക്കെ വെച്ച് കെട്ടിയിരിക്കുകയാണ് കേട്ടോ. ഈ പന്നികൾക്ക് പ്രത്യേകിച്ചിട്ട് നമ്മൾ കനുള്ളതൊന്നും വെച്ച് പിടിപ്പിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അവർക്ക് എന്തെങ്കിലും ഒരു മറവ് കണ്ടാൽ അവർ വരാതിരിക്കും കേട്ടോ. ഒരു തടസ്സമായിട്ട് അവർക്ക് എന്തെങ്കിലും കണ്ടാൽ അവരത് കൂടെ വരില്ല, അത്രയേ ഉള്ളൂ കേട്ടോ അവർക്ക്. അല്ലാതെ അവർ ഇത് കൂടെ ചാടി കിടക്കുകയൊന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.